നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ പറയാൻ പോണത് രണ്ട് വിഷയങ്ങളെന്ന് പറയാൻ പോണത്. നമ്മളിന്ന് മോഹൻലാലിൻ്റെ ഒരു വിഷയം പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ പോയിട്ട് ഒരു നടിയെയും വാതിൽമ മുട്ടാറില്ല, പല നടികളും വന്ന് മോഹൻലാലിൻ്റെ വാതിൽമ മുട്ടാറുണ്ട് എന്നാണ് നമ്മുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്, നമ്മുടെ സൗമ്യ എന്ന സുജാത, ആ നടിയെ ആരാണ് പീഡിപ്പിച്ചത്, ഏത് ദമ്പതികളാണ് പീഡിപ്പിച്ചത് എന്ന് നമ്മളിന്ന് ഓപ്പണായിട്ട് പറയാൻ പോവുക. അത് ആരാണെന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ അത് നിങ്ങൾ അറിയിക്കേണ്ട ഒരു ചുമതലയുള്ളത് കൊണ്ട് നമ്മളത് വീഡിയോ ആക്കിയിട്ട് ഇടുന്നു. ഈ രണ്ട് വിഷയങ്ങളിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവങ്ങളിലേക്ക് കടക്കാം. ഈ സുജാത എന്ന് പറഞ്ഞ നമ്മുടെ നടി, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കുറുക്കൻ്റെ കല്യാണം എന്ന് പറഞ്ഞ ഷാജി കൈലാസിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന് പറഞ്ഞുള്ള ഒരു കോമഡി പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അതിൽ മുകേഷാണ് നായകൻ. ഇപ്പോൾ ഈ സുജാത അല്ലെങ്കിൽ സൗമ്യ അമേരിക്കയിലാണ്. രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ്, ഒരു ഡോക്ടറാണ്. ഇവിടുന്ന് സിനിമ ഉപേക്ഷിച്ച് പോയിട്ടാണ് എം ബി ബി എസ് പഠിച്ച് അത് ഡോക്ടറായിട്ട് ഇപ്പം അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ കുടുംബചരിത്രം. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് നല്ല രീതിയിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും വേണ്ടിയിട്ടോ അല്ല, ഇവിടെ ഇപ്പോൾ പല ഇരകളും വന്ന് പലതും വെളിപ്പെടുത്തുമ്പോൾ ഇവിടെയുള്ള ആൾക്കാർ പറയണത് എന്തുകൊണ്ടാണ് എന്താണ് പറയണത്? നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, ഇത് ബ്ലാക്ക് മെയിലാണ് എന്നാണ് പറയുന്നത്. ഇത് ഈ നടി വെളിപ്പെടുത്തിയത് ബ്ലാക്ക് മെയിലാണോ, പൈസയ്ക്ക് വേണ്ടിയാണോ? ഈ നടിക്ക് ഇഷ്ടം പോലെ കാശുണ്ട്. എന്നിട്ട് ഇനി ഈ നമ്മുടെ സിനിമാ ലോകത്ത് വരുന്ന ഒരു സ്ത്രീകൾക്കും പോലും ഇങ്ങനെ അനുഭവിക്കരുത്, ഇങ്ങനെയുള്ള ചതിക്കുഴികൾ ഇവിടെ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ഇനി വരുന്ന തലമുറയ്ക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഈ സ്ത്രീ അനുഭവിച്ച മാനസിക പീഡനം, പുറത്തു പറയാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ആ സ്ത്രീ അന്നോട്ട് ഇന്ന വരെ ഉരുകി ഉരുകി ജീവിക്കുക. അല്ലെങ്കിൽ രണ്ട് പെൺകുട്ടികളുള്ള ഒരു അമ്മ ഇത്രയും കാര്യങ്ങൾ തുറന്ന് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര മാനസിക പ്രശ്നങ്ങളുണ്ടായിണ്ടാവും. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് തിരിച്ചു വന്നൊരു എരയാണ് ഈ സൗമ്യ എന്ന് പറയുന്നത്. ഇപ്പം ആ സൗമ്യ പറയുന്നുണ്ട്, ഇപ്പം ആ സംവിധായകന് എൺപത്തഞ്ച് എൺപത്തേഴ് വയസ്സായിട്ടുണ്ട്. ഇനി അയാളെ എനിക്ക് ജയിലിടാനോ അയാളെ ശിക്ഷിക്കാനോ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അന്വേഷണ ഉദ്യോഗസ്ഥർ ഞാൻ നടത്തിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് ചോദിച്ചാൽ ആരാണ് ഈ ദമ്പതികൾ എന്ന് ഞാൻ തുറന്ന് പറയും എന്ന് പറഞ്ഞിട്ടുണ്ട്. വലിയ കേസിനും പ്രശ്നങ്ങൾക്കൊന്നും പോകാൻ തന്നെ അമേരിക്കയിലാണ് സ്ഥിരതാമസം. ഇവിടെ വന്ന് കേസ് നടത്താനോ ഇവർ ഈ വയസ്സായ ഒരാളെ കൊണ്ട് ജയിലിട്ട് ഇടാനോ താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് ആ സ്ത്രീയുടെ നല്ല മനസ്സ് നമ്മൾ കാണണം.
ഒരുപാട് വരുന്ന പൊതുമുഖങ്ങൾക്കുള്ള ഒരു താക്കീതാണത്. നിങ്ങളെ ഏതൊക്കെ രീതിയിൽ ഈ സംവിധായകരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും ഉപദ്രവിക്കുന്നു, നിങ്ങളെയൊക്കെ ഇതുപോലെ പിച്ചി ചീന്തി നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാണ്ടാക്കും. അതിൽ നിന്നൊക്കെ ഫൈറ്റ് ചെയ്ത് ജയിച്ചു വന്ന ആളാണ് ഈ സൗമ്യ. പറയാണ്ടിരിക്കാൻ പറ്റില്ല. അത്രയും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. നമ്മളെന്തായി പറയണത്? യോനിയിൽ ഒരാൾക്ക് യോനിയിൽ എന്താ കയറ്റുക എന്നുള്ളത് നമുക്കറിയാം. ആ യോനിയിൽ കയറ്റുന്നതാണ് അത്രയും മൃദുവായ ഒരു സ്ഥലം അത്. അവിടെയൊക്കെ ഒരു കമ്പി പിടിച്ച് കയറ്റിയിട്ട് ഇയാൾക്ക് എന്ത് ആസ്വാദനം കിട്ടാനാ? ചിലവർ സിഗരറ്റ് കുത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് I V ചേച്ചി സിനിമയിൽ, ആറാട്ട സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. അത് സിഗരറ്റ് കുത്തിയിട്ട് ആ ആ സ്ത്രീ കിടന്ന് പൊളയുന്നത് കാണാനുള്ള ആനന്ദം സ്റ്റാഡിസ്റ്റ് എന്ന് പറയും. നമ്മൾ സ്ത്രീകളെ ഈ നമ്മൾ സമീപിക്കുമ്പോൾ ആ സ്ത്രീകളോട് കാണിക്കുന്ന സ്നേഹം, പ്രേമം, അതൊക്കെ നിങ്ങൾ മോഹൻലാലിനെ കണ്ടു പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ സൗമ്യ ഈ രീതിയിൽ പീഡനം അനുഭവിക്കാനുള്ള കാരണം ലക്ഷ്മിയും ലക്ഷ്മിയുടെ ഭർത്താവുമാണെന്ന് പറയണത്. ലക്ഷ്മി ആദ്യമേ ഒരു കല്യാണം കഴിച്ചു. ഒരു നമ്മുടെ ഒരു പത്തൊമ്പതാം വയസ്സിലാണ് ആദ്യ വിവാഹം കഴിക്കുന്നത്. ഭാസ്കർ എന്ന് പറഞ്ഞുള്ള ഒരു വ്യക്തിനെയാണ് ആദ്യമായിട്ട് കല്യാണം കഴിക്കുന്നത്. അതിലുള്ളതാണ് ഐശ്വര്യ, മോഹൻലാലിൻ്റെ പടത്തിൽ അഭിനയിച്ച നായിക ഐശ്വര്യ, ആദ്യ ഭർത്താവിലുള്ള പെൺകുട്ടി. അത് കഴിഞ്ഞിട്ട് അതിനെ വേണ്ടാന്ന് വെച്ചിട്ടാണ് ഈ മോഹനെ സംവിധ കല്യാണം കഴിച്ചത്. മോഹനെ കല്യാണം കഴിച്ചത് അഞ്ച് കൊല്ലം നീണ്ടു നിന്നുള്ളൂ. അതോടുകൂടിയിട്ട് മോഹനെ വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ കല്യാണം കഴിച്ചത്. അയാളുടെ പേര് ശിവശങ്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ഒരു നടനാണ്, അദ്ദേഹം ഒരു സംവിധായകനാണ്. പക്ഷേ ഈ സൗമ്യനെ പീഡിപ്പിക്കുമ്പോൾ സൗമ്യനെ കണ്ടുകൊണ്ട്, സൗമ്യയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട്, സൗന്ദര്യ ചെറുപ്പം കണ്ടുകൊണ്ട് തന്നെയാണ് ലക്ഷ്മിയുടെ ആ പടത്തിൻ്റെ ഈ സംവിധായിക ജോഡി വന്താച്ച് എന്നാണ് ആ പടത്തിൻ്റെ, തമിഴ് പടത്തിൻ്റെ പേര്. അപ്പോൾ ഈ നടി ഇന്നവരെ ഇവരെ പേര് വെളിപ്പെടുത്തിയില്ല. അപ്പോൾ അതിൽ ചില ക്ലൂകൾ എം പി ടി വിക്ക് കൊടുത്ത അഭിമുഖത്തിൽ അതിൽ ചില ക്ലൂകളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ ഈ സംവിധായികയുടെ ലക്ഷ്മിയുടെ ആദ്യത്തെ ഭർത്താവിലുണ്ടായിരുന്ന കുട്ടീനെ ഈ ശിവശങ്കർ എന്ന് പറഞ്ഞ ആൾ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ സൗമ്യ എന്ന് പറഞ്ഞ നമ്മുടെ സുജാത, ഡോക്ടർ സുജാത ആകെ ഒരു തമിഴ് പടത്തിൽ അഭിനയിച്ചിട്ടുള്ളൂ. അത് ജോഡി എന്താച്ച് എന്ന് പറഞ്ഞുള്ളൊരു തമിഴ് പടമാണ്. അപ്പം നമുക്ക് വ്യക്തമായിട്ട് അറിയാലോ, ജോഡി വന്താച്ച് എന്താച്ച് എന്നുള്ള പടം സംവിധാനം ചെയ്ത് നോക്കണത് ലക്ഷ്മി. ലക്ഷ്മിയുടെ പേരാണ് വന്നു നോക്കണത്, ലക്ഷ്മി അല്ല അതിൻ്റെ പിന്നിൽ സംവിധായകൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവശങ്കർ തന്നെയാണ്.
അപ്പോൾ ആ ഒരു ഇത് നിൽക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും പച്ചവെള്ളം പോലെ മനസ്സിലാക്കാം, ഈ സുജാതനെ പീഡിപ്പിച്ചത് ഈ ലക്ഷ്മി അതുപോലെ തന്നെ ഈ ശിവശങ്കറും കൂടി ഒരുമിച്ചാണെന്ന്. ഇതൊക്കെ അവർ പറഞ്ഞു കൂട്ടിയുള്ള പ്ലാനിങ് ആണെന്ന് വരെ നമുക്ക് സംശയമുണ്ട്. അതൊക്കെ ഇനി അന്വേഷണ ഉദ്യോഗസ്ഥർ തെളിയിക്കട്ടെ, നമ്മൾക്ക് നമ്മുടെ കാര്യമില്ല. ഈ ആൾക്കാരാരൊക്കെയാന്ന് പറഞ്ഞത് നമ്മൾ പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ ഈ സൗമ്യനെ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ സിനിമയിലേക്ക് ഇദ്ദേഹം എടുത്തു ചാടിയത്. അങ്ങനെ വർഷങ്ങളോളം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിമയെ പോലെ, ഒരു സെക്സ് അടിമ അതേപോലെ ഈ ഒരു വീട്ടിൽ തന്നെ ഒരു റൂ മുകളിലത്തെ റൂമിൽ ലക്ഷ്മി ദേവി ഉണ്ട്, ഈ ചോട്ടിലത്തെ റൂമിൽ നടക്കുന്നത് ഭീകരമായുള്ള പീഡനമാണ്. ഇത് അറിഞ്ഞില്ല, ലക്ഷ്മി അറിഞ്ഞില്ല എന്ന് പറഞ്ഞതിൽ യാതൊരു അർത്ഥമില്ല. അപ്പോൾ ഇവരെ ഇവർ ലക്ഷ്മിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സെക്സിനാണ് ഏറ്റവും അധികം പ്രധാനം. അതുകൊണ്ടാണല്ലോ ഓരോ ഭർത്താക്കന്മാരും അധികം കാലം വാഴാണ്ട് പെട്ടെന്ന് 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 മാറി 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 പോണത്. മോഹൻലാലിനെ കുറിച്ചും പല കഥകളും ലക്ഷ്മിയായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട് ആട്ടകലാശാലത്തിൽ. അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. അപ്പോൾ ഈ വീഡിയോ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നടി നമ്മുടെ സുജാത അല്ലെങ്കിൽ സൗമ്യനെ പീഡിപ്പിച്ച രണ്ട് പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലക്ഷ്മി സംവിധാനം ചെയ്ത പടത്തിൽ ജോഡി വന്താച്ചു എന്ന പടത്തിൽ ആ ലക്ഷ്മിയുടെ ഭർത്താവായിരുന്ന ശിവശങ്കറാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രതി. അത് സൗമ്യ പറഞ്ഞുകൊണ്ട് ഇനി അന്വേഷണ ഉദ്യോഗസ്ഥരെ എടുത്താണ് അത് പറയുള്ളൂ എന്നാണ്. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്നു. ഇതാണ് അതിൻ്റെ സത്യം. പക്ഷേ മൃഗങ്ങൾ പോലും അവരെ ഇണയനെ അവർ ബന്ധപ്പെടുമ്പോൾ അതിൻ്റേതായുള്ളൊരു മാന്യത അവർ കാണിക്കും, അതിൻ്റെ ഒരു സ്നേഹം അവർ കാണിക്കും, ആ സമയത്തെങ്കിലും കാണിക്കും. ഇതൊട്ടും കാണിക്കാത്ത ഇങ്ങനെയുള്ള മൃഗങ്ങളെ എത്ര വയസ്സായാലും കുഴപ്പമില്ല, എത്ര പ്രായമായാലും കുഴപ്പമില്ല, കൊണ്ടുപോയി ജയിലിലിട്ട് അടയ്ക്കണം. ഇതാ ഞാൻ പറയാ. ബാക്കിയൊക്കെ ഈ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പം മുമ്പിലും മുമ്പിലൊക്കെ പോണ ആൾക്കാർ കൂടെ നടക്കട്ടെ. നമ്മളെന്ത് പറയാം, നമ്മളുള്ളത് പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. ഇങ്ങനെയൊക്കെ സ്ത്രീകളെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് കാണുന്നതിനൊപ്പം തന്നെ അവരെ പീഡിപ്പിച്ച് രസിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖമുള്ള കാര്യങ്ങളതൊക്കെ. അതൊക്കെ അവരെ മനസ്സിനെ ഏതൊക്കെ രീതിയിൽ എഫക്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ പ്രാന്തായി പോവാം, സമനില തെറ്റാം, ആത്മഹത്യ ചെയ്യാം. അപ്പോൾ ഒരു ജീവനാണ് ഈ ഒരു സുഖത്തിന് വേണ്ടി, ഒരു മിനിറ്റ് നേരത്തെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്. അത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് മോഹൻലാലിൻ്റെ കാര്യം പറയാം. ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നിട്ട് ഇപ്പോൾ ദിവസം പത്ത് ഇരുപത് ദിവസമായി തോന്നുന്നുണ്ട്. ഇരുപത് ദിവസമായിട്ട് നമ്മൾ പോലും ചിന്തിക്കാത്ത പേരുകളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജയസൂര്യ മുതൽ നമ്മുടെ നിവിൻ പോളി വരെ നിൽക്കണ്. അപ്പോൾ ആ ഒരു നമ്മൾ ചിന്തിക്കാത്ത യുവ നടന്മാരൊക്കെ ഇപ്പോൾ പീഡനക്കേസിൽ പെട്ടിരിക്കുക, അതുപോലെ തന്നെ സിദ്ദിഖ് പെട്ടിരിക്കുക. എന്നിട്ട് പോലും മോഹൻലാൽ എന്ന് പറഞ്ഞൊരു നടൻ്റെ പേര് ഇന്ന വരെ ഒരു സ്ത്രീ പോലും പറഞ്ഞിട്ടില്ല. മോഹൻലാലിനെ എന്നെ പീഡിപ്പിച്ചു, എന്നെ ഉപദ്രവിച്ചു, എന്നെ ട്രാപ്പ് ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ ആരാധിക്കുന്ന ഒരുപാട് സ്ത്രീകളുള്ളതാണ് കേരളത്തിൽ. അങ്ങനെ അദ്ദേഹത്തിനെ ആരാധിച്ച ഒരു ആരാധിക തന്നെയാണ് മോഹൻലാൽ സുചിത്രനെ കല്യാണം, അയ്യോ നമ്മുടെ മോഹൻലാലിൻ്റെ ഭാര്യ സുചിത്ര. കാരണം എന്താണ്? ഒരു കോടീശ്വരൻ്റെ ഭാര്യ മോളാണ് നമ്മുടെ സുചിത്ര. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാലാജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വലിയ നടനാണ്. അതുപോലെ തന്നെ പാലക്കാട്ടുകാരനാണ്, അവരുടെ സ്ഥലം പാലക്കാടാണ്. വലിയ നടനാണ്. കമലഹാസനൊക്കെ വെച്ച് എത്ര പടം എടുത്തിട്ടുണ്ടെന്ന് അറിയാം. ശിവാജിനെ വെച്ച് എത്ര പടം എടുത്തിട്ടുണ്ട്, ഈ അതുപോലെ തന്നെ രജനീകാന്തിനെ വെച്ച് പടം എടുത്തിട്ടുണ്ട്. അത്രയും വലിയൊരു കോടീശ്വരനാണ്. അപ്പോൾ ആ കോടീശ്വരൻ്റെ മകൾക്ക് മോഹൻലാലിൻ്റെ അഭിനയം കണ്ട് മോഹൻലാലിനെ പ്രേമിക്കുക ചെയ്യുന്നത്. മോഹൻലാലിനെ പ്രേമമില്ല, ഒന്നുമില്ല. അങ്ങനെ ഇനി ഈ ആലോചന വരുന്നതും കല്യാണം കഴിക്കുന്നതും. അന്നോട്ട് ഇന്ന വരെ മോഹൻലാലിൻ്റെ വീട്ടിൽ ഒരു പൊട്ടിത്തെറി നടന്നിട്ടുണ്ട, ഒരു കലഹം നടന്നിട്ടുണ്ട, സോഷ്യൽ മീഡിയയിൽ പറയാനായിട്ട് എന്തെങ്കിലും അവരുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ടോ? നടന്നിട്ടില്ല, നടക്കില്ല. കാരണം മോഹൻലാൽ ഒരു മാന്യനാണ്. സ്ത്രീകളോട് അതിമാ മാന്യമായിട്ട് അദ്ദേഹം പെരുമാറുക. അദ്ദേഹം സ്ത്രീകളുടെ അനുവാദം കിട്ടാതെ ഒന്ന് തൊട്ടുപ്പ് നോക്കില്ല. അതാണ് അയാളുടെ ഏറ്റവും വലിയ ഒരു ഒരു മാന്യത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജോ നമ്മുടെ ലൂക്കോസ് നമ്മുടെ മലയാള മനോരമ ന്യൂസിൽ ചോദിച്ചു, താങ്കൾ മൂവായിരം സ്ത്രീകളെ കൂടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മോഹൻലാൽ പറഞ്ഞ് അതിൽ മേലെ ഉണ്ടെന്നാണ് എൻ്റെ കണക്കൂട്ടൽ, ഇപ്പം അത് പതിനായിരം ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു പാർട്ടി സിംഗപ്പൂരിൽ വെച്ച് നടത്തുകയും ചെയ്തു. അപ്പം അങ്ങനെയും കൂടി പറയുന്ന ഒരു വ്യക്തിനെ ഈ മൂവായിരം സ്ത്രീകളായിട്ട് അല്ലെങ്കിൽ പതിനായിരം സ്ത്രീകളായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞാൽ, ലൈംഗികപരമായിട്ട് ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞുള്ള ഒരു നടൻ, ഏതെങ്കിലും ഒരു സ്ത്രീ, ഒരു ഈർക്കിലി പോലത്തെ ഒരു സ്ത്രീ, ഒരു ഒരു കിടുങ്ങാമണി പോലത്തെ ഒരു തെളിവെങ്കിലും പറഞ്ഞ് ഒരാൾ ഒരു സ്ത്രീ പറഞ്ഞിട്ടുണ്ടാ? ഇനിയിപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മുഴുവൻ പുറത്തു വിട്ടാലും മമ്മൂട്ടീനെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും ഒരു കിടുങ്ങാമണി പോലും കിട്ടില്ല. പല നടന്മാരും ഇനിയും കുടുങ്ങും, പക്ഷെ ഇവരൊരു കിടുങ്ങാമണി പോലും കിട്ടില്ല. കാരണം ഇവർ ഒരു സ്ത്രീയായിട്ട് ബന്ധപ്പെടുമ്പോൾ അത് ഒരു പത്ത് മിനിറ്റായാലും ഒരു മണിക്കൂറായാലും ഒരു ദിവസമായാലും അതൊരു ബന്ധപ്പെടലല്ല, അതൊരു പ്രേമമാണ്, ഒരു പ്രേമിക്കലാണ്. ആ സ്ത്രീക്കും ആ പുരുഷനും തമ്മിലുള്ള ആ സമയത്ത് അവർ ഒത്തുചേരുമ്പോഴുള്ള ഈ ലോകം മുഴുവൻ എല്ലാ കാര്യങ്ങളും മറന്ന് എല്ലാ ടെൻഷനും മറന്ന് അവർ ഒരുമിച്ച് ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അതത്ര മനോഹരമായിട്ടാണ് മോഹൻലാൽ കാണുന്നത്. അത് അത്രയും നീറ്റായിട്ട് മൂപ്പര് കൈകാര്യം ചെയ്യുന്നത്. ഒരു വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരൊരു കുത്തുവാക്കുകൾ പറയുകയോ അവരെ സുഖിപ്പിക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിന് സുഖം കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ബന്ധപ്പെടലിന് ഒരു കാരണവശാലും ഒരു സ്ത്രീ പോലും പീഡനമെന്ന് പറഞ്ഞുകൊണ്ട് മുമ്പിലോട്ട് വരില്ല.
മോഹൻലാലിനോട് ഇതുപോലെ തന്നെ ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ ഇത്രയും നായികമാരെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, താങ്കൾക്ക് ഏതെങ്കിലും നായികമാരോട് യഥാർത്ഥത്തിൽ പ്രേമം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മോഹൻലാൽ പറഞ്ഞത് എന്താ? എൻ്റെ കൂടെ അഭിനയിച്ച സകല നായികമാരും ഞാൻ പ്രേമിച്ചിട്ടുണ്ട്, എല്ലാവരോടും എനിക്ക് പ്രേമമാണ്. പത്രപ്രവർത്തകൻ ഞെട്ടിപ്പോയി. അടുത്ത ഡയലോഗ് വന്നു, എന്താണ്? ആ സിനിമ കഴിഞ്ഞോട് കൂടിയിട്ട് ആ പ്രേമം കഴിഞ്ഞു, അതവിടെ വെച്ച് അവസാനിപ്പിച്ചു. അടുത്ത നായികയിൽ വരുമ്പോൾ അവിടെ പ്രേമം. ആ കെമിസ്ട്രിയാണ് എൻ്റെ ജീവിത രഹസ്യം. അവരായിട്ട് അഭിനയിക്കുമ്പോൾ ഞാൻ ചെറുപ്പമായിട്ട് മാറുക, അവരിൽ ഒരാളായിട്ട് ഞാൻ അവരെ അവരെ കാമുകനായിട്ട് മാറണം, അവരെ ഭാര്യയായിട്ട് മാറണം, അവരെ ഫ്രണ്ടായിട്ട് മാറണം. അതെൻ്റെ യൗവനം കാത്തു സൂക്ഷിക്കും, എൻ്റെ മനസ്സ് ഫ്രഷാവും. ആ പറഞ്ഞൊരൊറ്റ ഡയലോഗാണ് ഇന്നവരെ മോഹൻലാലിൻ്റെ കുടുംബത്ത് ഒരു സംശയത്തിൻ്റെ നിഴല് പോലും വരാത്തതും അവിടെ ഒരു വഴക്കുണ്ടാവാത്തതും അവരൊരു ഡൈവേഴ്സ് ഉണ്ടാവാത്തതും. ഇപ്പോഴും മോഹൻലാൽ സ്നേഹിക്കുന്നത് സുചിത്രയെ മാത്രമാണ്, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. അത്രയും വലിയ കെമിസ്ട്രീന് അവിടെ. ഇനിയിപ്പോൾ മോഹൻലാൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും കഥകൾ കേട്ടാലോ ആ കഥകൾ കേട്ടുകൊണ്ട് തല്ലുകൂടാനും വഴക്കൂടാനും വരുന്ന സംശയത്തിൻ്റെ കണ്ണുകൾ മോഹൻലാലിൻ്റെ ശരീ മുൻപിലേക്ക് ഒരു കുന്തമന പോലെ കുത്തിയിട്ട് വഴക്കുണ്ടാക്കുന്ന ഒരു ഭാര്യയല്ല മോഹൻലാലിന് കിട്ടിയത്. അത് മോഹൻലാലിൻ്റെ ഭാഗ്യങ്ങളിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മോഹൻലാലിൻ്റെ ഭാര്യ. അങ്ങനെ ഒരു ഭാര്യനെ കേരളത്തിൽ ഒരുത്തരും ആർക്കും കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറയും. പുറത്ത് പോകുമ്പോൾ ഒരു പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ആ പേരും പറഞ്ഞ് വീട്ടിൽ വന്ന് തല്ലുണ്ടാക്കണതാണ് ഇന്നത്തെ പെണ്ണുങ്ങൾ. അപ്പൊ അതിന് വെച്ചിട്ട് ഇത്രയും നായികന്മാരെ കൂടെ അഭിനയിച്ച് നയൻതാര മുതൽ കവിയൂർ പൊന്നമ്മ വരെയുള്ള ആൾക്കാരെ പേരിൽ മോഹൻലാൽ പഴി കേട്ടുകൊണ്ടിരിക്കുക. വെടിക്കഥകൾ മോഹൻലാലിന്റെ കഥകൾക്കൊക്കെ വല്ല മാർക്കറ്റാ. എന്നിട്ട് പോലും അതൊന്നും നിഷേധിക്കാൻ നിൽക്കാനോ അതിലൊന്നും ഒരു പ്രതികരിക്കാനോ നോക്കാനോ ഇനിയിപ്പോൾ അതൊക്കെ കേട്ട് എൻ്റെ കുടുംബക്കാരെ നമ്മൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ള യാതൊരു പ്രശ്നമില്ല. മൂപ്പർക്ക് എന്താണ് സിനിമ, സിനിമയിൽ അഭിനയിക്കാം, നല്ല നല്ല കഥാപാത്രങ്ങൾ അഭിനയിപ്പിക്കാം. മരിക്കുന്നതിന് മുമ്പ് എത്ര സിനിമയിൽ നിന്ന് ആൾക്കാരെ വിസ്മയിപ്പിക്കുന്ന, അതിശയിപ്പിക്കുന്ന, അന്ന് ആർക്കും ചെയ്യാൻ കഴിയാത്ത എന്ത് ഏറ്റെടുക്കാനും എത്ര സ്ട്രെയിൻ ചെയ്യാനും ഏത് പാതിരാത്രി വരെ ഷൂട്ടിങ്ങിന് നിൽക്കാനും കാലത്ത് വന്ന അതേ ഫ്രഷ്നെസ്സോടുകൂടെ മൂന്ന് മണിയായാലും മൂപ്പർ അതേപോലെ നിന്ന് സിനിമയിൽ അഭിനയിക്കാൻ അത്രയധികം ഇഷ്ടമുള്ള, അത്രയധികം ഫാഷനുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ മോഹൻലാൽ ഒരു നടിയുടെയും വാതിലിൽ പോയി മുട്ടിയിട്ടില്ല. മോഹൻലാലിൻ്റെ വാതിക്കൽ പല നടികളും മുട്ടിയിട്ടുണ്ട്. ആ മുട്ടിയ നടികൾക്ക് മോഹൻലാൽ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ടാവാം, ഉറപ്പ് പറയണില്ല. ഇത്രയൊക്കെ മാന്യനായി പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അത് പറയണത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അത് നമുക്ക് ഊഹിച്ചാലറിയാലോ മോഹൻലാൽ സ്ത്രീകളെ കൈകാര്യം ചെയ്യുന്ന രീതി. ഒരിക്കലും ഒരു സ്ത്രീയുടെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ട് മോഹൻലാൽ ഒന്നും ചെയ്യില്ല. മോഹൻലാൽ എല്ലാം സന്തോഷമായി അവരെ സന്തോഷമായിട്ട് അവർ തൊട്ടോട്ടെ, മോഹൻലാലിനെ എനിക്ക് വേണം, എനിക്ക് മോഹൻലാലിൻ്റെ കൂടെ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, മോഹൻലാലിൻ്റെ കുട്ടികളെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് എത്ര നടികൾ ഉണ്ടായിരുന്നു അറിയാം. തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു നടി മോഹൻലാലിൻ്റെ കുട്ടീനെ എനിക്ക് വേണം, എൻ്റെ കൂടെ ഒരു എനിക്കൊരു കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടായി. അങ്ങനെ ഒരു നിർബന്ധം പിടിക്കുന്ന നടികളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ അതിനൊന്നും മോഹൻലാൽ കൂട്ടു നിന്നിട്ടില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇനിയിപ്പം മോഹൻലാലിൻ്റെ പേരിൽ ഒരു കേസ് ഒരു ഏതെങ്കിലും ഒരു സ്ത്രീ പറയുമെന്ന് വിചാരിച്ച് നമ്മളാരും മഞ്ഞ് കൊള്ളണ്ട, നമ്മളാരും ആ വെള്ളം ചൂടാക്കണ്ട, അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇനിയിപ്പം മമ്മൂട്ടിയുടെ പേര് പറയും ഒരു നടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. നമ്മളറിയാത്ത, നമ്മളൊക്കെ ഇപ്പം ഇത്രയും നടന്മാരെ നമ്മളിതിലെ ഒരു സാമ്പിളായിട്ട് ആൾക്കാർ ഇവിടെ പുറത്തു വന്നു. ഇതിനേക്കാളും വലിയ സാമ്പിള് നമ്മുടെ ഹേമ കമ്മീഷൻ പുറത്തു വരുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നു. അതിലൊന്നും മമ്മൂട്ടി മോഹൻലാലില്ല. നമ്മളൊക്കെ ഞെട്ടുന്ന പല നടന്മാരുടെ പേരുകളും ഇനി വരാതിരിക്കുന്നു, പല അറസ്റ്റുകളും നടക്കാതിരിക്കുന്നു. അതിനൊക്കെ ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു സമ്മതം കാത്തിരിക്കുന്ന നമ്മുടെ അന്വേഷണ സംഘം അവർക്ക് ഈ എല്ലാ രേഖകളും കൈമാറിയിട്ടുണ്ട്. ആ എല്ലാ രേഖകളും കൈമാറി അതൊക്കെ കിട്ടണ മുറയ്ക്ക് ഇവിടെ ഞങ്ങളുടെ ഇനി അറസ്റ്റ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇരകളുടെ മൊഴി രഹസ്യമായി അവർ അന്വേഷണ ഉദ്യോഗസ്ഥരെടുക്കും. അത് നമ്മൾ അറിഞ്ഞൊന്നും വരില്ല. അറസ്റ്റ് നടക്കുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ. അതുകൊണ്ട് ഇനി സ്റ്റഡി ആക്ഷനായിരിക്കും. സ്റ്റഡി ആക്ഷൻ എടുത്തില്ലെങ്കിൽ പിണറായി സർക്കാരിൻ്റെ നാല് കസാരയിലെ ആ കാലുകളൊക്കെ ആടിക്കൊണ്ടിരിക്കപ്പോൾ പല പ്രശ്നങ്ങളെ കൊണ്ടും. അപ്പോൾ അതേ കൂടെ ഒരു കാലും കൂടി ആടുക, ഒരു കാലം അടി നിൽക്കുക, ഈ ഒരു കാലും കൂടി ആടി രണ്ട് കാലും പോയി കഴിഞ്ഞാൽ ഇടിഞ്ഞു പൊഞ്ഞു വീഴും. അല്ലെങ്കിൽ തന്നെ ആകെ പരാധീനത കൊണ്ട് കടത്തിന് മുകളിൽ കടമായിട്ടും ആകെ കുടുംബം നാ നാശകോശമാക്കിക്കൊണ്ടിരിക്കുക ഈ പത്ത് കൊല്ലത്തിനുള്ളിൽ. അപ്പോൾ പിടിച്ചു നിൽക്കാനെങ്കിലും ഒരു തുരുമ്പിന് വേണ്ടിയിട്ട് കിടന്ന് കഷ്ടപ്പെടുന്ന നമ്മുടെ ഇടതുപക്ഷ സർക്കാരിന് ഇനിയെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ച് ജനങ്ങൾക്ക് വേണ്ടി നല്ലത് ചെയ്ത്, അതുപോലെ തന്നെ എന്ത് കമ്മീഷനുകളും ഇങ്ങനെ അടക്കി വെക്കാണ്ട് അതെല്ലാം പുറത്ത് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കൊടുത്ത് അതിൻ്റെ എല്ലാം ചെയ്യേണ്ട നടപടികളെല്ലാം ചെയ്യാത്തതിനുള്ളതാണ് ഇപ്പം ഈ കിടന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും ജനങ്ങൾ കയ്യടി കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ നന്ദി പ്രത്യേകം പ്രത്യേകം പറയുന്നു. നിങ്ങൾ കമൻ്റ് ഇടുക, അതുപോലെ തന്നെ എത്ര മോശമായ കമൻ്റ് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവർ അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കുക. അതൊക്കെ നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാവണം. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് ഓരോ നിധിയാണ്. ഞാനത് വായിക്കാറുണ്ട്, ചിരിക്കാറുണ്ട്, സങ്കടപ്പെടാറില്ല. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണല്ലോ നിങ്ങൾ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളാണ് രാജാവ്, ഞാൻ പ്രജയാണ്. നന്ദി, നമസ്കാരം.